നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റിലയൻസ് മുന്നേറ്റം തുടരുമോ? പ്രമുഖ ആഗോള ബ്രോക്കറേജായ ഗോൾഡ്മാൻ സാക്സ് റിലയൻസ് ഇൻഡസ്ട്രീസ് വാങ്ങുക എന്ന ശുപാർശ നിലനിർത്തി. ലക്ഷ്യമാക്കുന്ന വില രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് രൂപയിൽ നിന്നും മൂവായിരത്തി നാനൂറ് രൂപയായി ഉയർത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരി വില ഇന്ന് മൂന്നര ശതമാനം ഉയർന്നു. ഇന്നലെ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് രൂപയിൽ എൻ എസ് ഇയിൽ ക്ലോസ് ചെയ്ത റിലയൻസിന്റെ ഓഹരി വില ഇന്ന് വ്യാപാരത്തിനിടെ മൂവായിരം രൂപ വരെയാണ് ഉയർന്നത്. മാർച്ച് നാലിന് രേഖപ്പെടുത്തിയ മൂവായിരത്തി ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത് രൂപയാണ് റിലയൻസിന്റെ എക്കാലത്തെയും ഉയർന്ന വില. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നാൽപ്പത്തിരണ്ട് ശതമാനമാണ് റിലയൻസിന്റെ ഓഹരിയിലുണ്ടായ മുന്നേറ്റം. നിലവിലുള്ള സാഹചര്യത്തിലാണ് മൂവായിരത്തി നാനൂറ് രൂപ വരെ റിലയൻസ് ഓഹരി വില ഉയരാനുള്ള സാധ്യത ഗോൾഡ്മാൻ സാക്സ് പ്രവചിച്ചത്. ശക്തമായ ബുള്ളിഷ് പ്രവണത കൈവരിക്കുകയാണെങ്കിൽ ഓഹരി നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ വരെ ഉയരാമെന്നും ഗോൾഡ്മാൻ സാക്സ് വിലയിരുത്തുന്നു. നിലവിൽ റിലയൻസ് അൻപത് ദിവസത്തെയും ഇരുന്നൂറ് ദിവസത്തെയും സിംഗിൾ മൂവിംഗ് ആവറേജ് മുകളിലായാണ് വ്യാപാരം ചെയ്യുന്നത്. സാങ്കേതികമായി ശക്തമായ മുന്നേറ്റ പ്രവണതയാണ് ഈ ഓഹരി പ്രകടിപ്പിക്കുന്നത്. പ്രമുഖ ആഗോള ബ്രോക്കറേജായ യു ബി ഐസും ഈയിടെ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ടാർഗറ്റ് ഉയർത്തിയിരുന്നു. ഈ ഓഹരി വാങ്ങുക എന്ന ശുപാർശ നിലനിർത്തിയ യു ബി ഐ എസ് ലക്ഷ്യമാക്കുന്ന വില മൂവായിരം രൂപയിൽ നിന്നും മൂവായിരത്തി നാനൂറ്റി ഇരുപത് രൂപയായി ഉയർത്തുകയാണ് ചെയ്തത്. കഴിഞ്ഞ മാസങ്ങളിൽ മറ്റ് വിവിധ അനലിസ്റ്റുകൾ റിലയൻസിനെ അപ്ഗ്രേഡ് ചെയ്യുകയും ടാർഗറ്റ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. nifty ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറിന് മുകളിൽ. ഇന്നലെ നഷ്ടം രേഖപ്പെടുത്തിയ വിപണി ഇന്ന് നേട്ടമുണ്ടാക്കി. nifty ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് ഉയർന്ന് എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും nifty നൂറ്റി പത്തൊമ്പത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റിനാല് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Reliance Industries, Maruti Suzuki, Bajaj Auto, Bajaj Finance, Titan Company എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Hero Motors, Tata Consumer Products, Apollo Hospitals, Doctor Reddy's Lab, Wipro എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Auto, bank, power, capital goods, real estate സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നപ്പോൾ മീഡിയ, I T, metal സൂചികകൾ ഇടിവ് നേരിട്ടു. B S E small cap സൂചിക പോയിന്റ് ഏഴ് ശതമാനം ഉയർന്നപ്പോൾ മിഡ് ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.